Shri Najeeb Kanthapuram.
പട്ടികജാതി വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന തുക വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. നമ്മുടെ പരിസരത്തുള്ള മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച്, പ്രത്യേകിച്ച് കർണാടക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ഏറ്റവും ചെറിയ എക്സ്പെൻഡിച്ചറാണ് നമ്മുടെ സ്റ്റേറ്റിനുണ്ടാവുന്നത്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പെൻഡിച്ചർ കുറയുന്നത്? ഇത് തടയാൻ നമുക്ക് പരമാവധി ധനവിനിയോഗം നടക്കുന്നതിന് വേണ്ടി എന്ത് നടപടിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
Yes, minister.
Sir, ഇപ്പോൾ ഈ പട്ടികജാതി പട്ടികവർഗ പദ്ധതികൾ ഈ പറഞ്ഞ പോലെ കുറേയൊക്കെ ലാപ്സാകുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ അലോട്ട് ചെയ്യുന്നത് ലോക്കൽ ബോഡിക്കാണ്. ഗ്രാമപഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും നമ്മൾ ഫണ്ട് ലഭ്യമാക്കി വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ സമയബന്ധിതമായി ലോക്കൽ ബോഡികൾ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാത്തതും കാലതാമസം നേരിടുന്നതും ഫണ്ടിന് ചെലവഴിക്കുന്ന കാര്യത്തിൽ കുറവ് വരുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല പദ്ധതികളും മറ്റ് നമ്മുടെ അക്രഡിറ്റ് ഏജൻസികൾ മുഖാന്തരമാണ് പല പദ്ധതികളും നടപ്പാക്കുന്നത്. അപ്പോൾ ആ അക്രഡിറ്റ് ഏജൻസികൾ സമയബന്ധിതമായിട്ട് ഈ പദ്ധതി പൂർത്തിയാക്കാത്തതും ഈ ഫണ്ട് ലാപ്സാവുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ അടിയന്തരമായി അത്തരം കാര്യങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അക്രഡിറ്റ് ഏജൻസികളുടെ യോഗം വിളിച്ച് ചേർത്ത് അവർക്ക് കർശന നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തും സാർ.